കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച മലയാളികളിൽ മൂന്ന് പേരുടെ സംസ്കാരം കൂടി ഇന്ന് നടക്കും. കോട്ടയം സ്വദേശികളായ ശ്രീഹരി പ്രദീപ്, ഷിബു വർഗീസ്, പത്തനംതിട്ട സ്വദേശി തോമസ് സി ഉമ്മൻ എന്നിവരുടെ സംസ്കാരമാണ് ഇന്ന് നടക്കുക. വിവരങ്ങൾ അതുല്യ നൽകും. അതുല്യ, ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ പങ്കുവയ്ക്കാം.
ലിബീഷ്, ഇന്നിപ്പോൾ 3 പേരുടെ സംസ്കാരമാണ് നടക്കാനുള്ളത്. അതിൽ കോട്ടയം സ്വദേശികളായ ഷിബു വർഗീസിൻ്റെയും ശ്രീഹരിയുടെയും സംസ്കാരത്തിൻ്റെ സമയം മാത്രമാണ് നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഷിബു വർഗീസിൻ്റെ മൃതദേഹം വൈകിട്ട് 3 മണിയോടുകൂടി തിരുവല്ല പുഷ്പഗിരി ആശുപത്രി മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് ഇനിയിപ്പോൾ 8:30-ഓടുകൂടി മൃതദേഹങ്ങൾ മാറ്റിയിട്ടുണ്ട്. സംസ്കാരം നടക്കുന്നത് പായിപ്പാടുള്ള സെൻറ്റ് ജോർജ് മലങ്കര കത്തോലിക്ക പള്ളി സെമിത്തേരിയിലാണ് സംസ്കാരം നടക്കുക. വീട്ടിൽ പൊതുദർശനം ഉണ്ടായിരിക്കും. പൊതുദർശനത്തിന് ശേഷം ഭവന ശുശ്രൂഷ, 1 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഭവന ശുശ്രൂഷയുണ്ട്. അതിനുശേഷം വൈകിട്ട് 4 മണിക്കാണ് ഷിബു വർഗീസിന്റെ സംസ്കാരം നിശ്ചയിച്ചിട്ടുള്ളത്. ഷിബുവിൻ്റെ മൂത്ത സഹോദരനും ഷിജുവും ഒരുമിച്ചാണ് ഈ തീപിടുത്തമുണ്ടായ കമ്പനിയിൽ NBTC കമ്പനിയിൽ ജോലി ചെയ്യുന്നത്. ഇരുവരെയും ഈ കുവൈറ്റിലേക്ക് കൊണ്ടുപോയതും NBTC കമ്പനിയിൽ ജോലി ശരിയാക്കി കൊടുത്തതും ഇവരുടെ തന്നെ ബന്ധുവായ ദുരന്തത്തിൽ തന്നെ കൊല്ലപ്പെട്ട മാത്യു തോമസ് ആണ്. അന്ന് ഈ തീപിടുത്തം നടക്കുന്ന സമയത്ത് മാത്യു തോമസ് ആ കെട്ടിടത്തിനുള്ളിലുണ്ടായിരുന്നു. മാത്യു തോമസിനും ഈ ദുരന്തത്തിൽ ജീവൻ നഷ്ടമായിരുന്നു. ശ്രീഹരി പ്രദീപിന്റെ കാര്യം പറയുകയാണെങ്കിൽ ശ്രീഹരി പ്രദീപ് ഇത്തിത്താനം സ്വദേശിയായ ശ്രീഹരി പ്രദീപിനെ അച്ഛനാണ് കുവൈറ്റിലേക്ക് കൊണ്ടുപോയത്. ശ്രീഹരിയുടെ സംസ്കാരം ഇത്തിത്താനത്തുള്ള ശ്രീഹരിയുടെ വീട്ടുവളപ്പിൽ തന്നെയാണ് നടത്തുക. വീടിന് വശത്തായി ഒരുങ്ങുന്ന ചിതയിലായിരിക്കും ശ്രീഹരിയെ സംസ്കരിക്കുക. 2 മണിയോടുകൂടിയായിരിക്കും ശ്രീഹരിയുടെ സംസ്കാരം. അതിനായുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ വീട്ടിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിതയൊരുക്കുന്നതടക്കമുള്ള ചടങ്ങുകൾ ഇപ്പോൾ ശ്രീഹരിയുടെ വീട്ടിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ജൂൺ 8-നാണ് ശ്രീഹരി അച്ഛനോടൊപ്പം കുവൈറ്റിലേക്ക് പോകുന്നത്. സംഭവം നടക്കുന്ന ഈ തീപിടുത്തം നടക്കുന്ന സമയത്ത് തൊട്ടടുത്ത കെട്ടിടത്തിൽ മറ്റൊരു കെട്ടിടത്തിൽ ശ്രീഹരിയുടെ അച്ഛനും ഉണ്ടായിരുന്നു. ഇതേ കമ്പനിയിൽ തന്നെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ് ശ്രീഹരിയുടെ അച്ഛനായ പ്രദീപ്. അദ്ദേഹം തൊട്ടടുത്ത കെട്ടിടത്തിലുണ്ടായിരുന്നു. മകൻ താമസിക്കുന്ന കെട്ടിടത്തിൽ തീപിടുത്തം ഉണ്ടായെന്നറിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ അച്ഛനാണ് ശ്രീഹരിയുടെ മൃതദേഹം തിരിച്ചറിയുന്നത്. ഏതാണ്ട് ഒരാഴ്ച പോലും ജൂൺ 8-ന് അവിടെ എത്തി ജൂൺ 13-ന് കേവലം 5 ദിവസങ്ങൾക്കുള്ളിലാണ് ശ്രീഹരി എന്ന് പറയുന്ന വെറും 27 വയസ്സ് മാത്രം പ്രായമുള്ള ആ ചെറുപ്പക്കാരനെ ഈ തീപിടുത്തം വിഴുങ്ങുന്നത്. മൂന്നാമതായി പത്തനംതിട്ട മേപ്രാൽ സ്വദേശിയായ തോമസ് സി ഉമ്മന്റെ സംസ്കാരമാണ് ഇന്ന് നടക്കാനുള്ളത്. ഇത് ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും സംസ്കാരം എന്നാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഇദ്ദേഹത്തിന്റെ മൃതദേഹവും തിരുവല്ല പുഷ്പഗിരിയിലെ ആശുപത്രി മോർച്ചറിയിലാണ് ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. അവിടെ നിന്നും ഉച്ചയോടുകൂടിയായിരിക്കും മൃതദേഹം എടുക്കുക. അതിനുശേഷം മേപ്രാൽ പള്ളിയിൽ തന്നെ ആയിരിക്കും തോമസ് സി ഉമ്മന്റെയും സംസ്കാരം നടക്കുക. പിന്നെ ഇന്ന് നടക്കാനിരിക്കുന്ന സംസ്കാരം എന്ന് പറയുന്നത് മുംബൈ മലയാളിയായ ഡെന്നി ബേബിയുടേതാണ്. കരുനാഗപ്പള്ളി സ്വദേശിയാണെങ്കിലും ഇദ്ദേഹം സ്ഥിരതാമസമാക്കിയിരിക്കുന്നത് മുംബൈയിലാണ്. മുംബൈ മലാഡ് വെസ്റ്റിലാണ് ഡെന്നി തോമസിന്റെ വീടുള്ളത്.
മുംബൈ മലാഡ് വെസ്റ്റിലെ തന്നെ ചാർക്കോബ് ക്രിസ്ത്യൻ പള്ളിയിൽ ഇന്ന് വൈകിട്ട് 3 മണിയോടുകൂടിയായിരിക്കും ഡെന്നി ബേബിയുടെ സംസ്കാരം. പിന്നെ ഈ തീപിടുത്തത്തിന്റെ ബാക്കി വിവരങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ കുവൈറ്റിന്റെ തീപിടുത്തത്തിൽ ഗവൺമെന്റ് ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുവൈറ്റ് സിവിൽ ഡിഫൻസ് ആണ് അന്വേഷണം കൈകാര്യം ചെയ്യുന്നത്. പ്രോസിക്യൂഷൻ നടപടികൾ എടുത്തിട്ടുണ്ട്. കുവൈറ്റിൽ ഈ കെട്ടിടം നിലനിന്നിരുന്ന മുനിസിപ്പാലിറ്റിയിലെ 3 ഉദ്യോഗസ്ഥരെ അന്വേഷണ വിധേയമായി ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആശുപത്രിയിൽ കഴിയുന്ന അപകടനില തരണം ചെയ്ത മലയാളികളിൽ നിന്ന് ഇന്ന് കുവൈറ്റ് സിവിൽ ഡിഫൻസ് വിവരങ്ങൾ ശേഖരിക്കുകയും അവരുടെ മൊഴിയെടുക്കുകയും ചെയ്യും. ലിബീഷ്.
അതുല്യ.